ഈ പടത്തിന്റെ അടുത്ത എന്താണ് അടുത്ത സീൻ എന്നുള്ള ഒരു സീൻ ജസ്റ്റ് ഒന്ന് മിസ്സാവണ്ട.
ഒരു ക്യൂരിയോസിറ്റി.
പുറത്ത് പോയി കഴിഞ്ഞിട്ട് അഥവാ ഇന്റർവെല്ലിന് സമയത്ത് ഒന്ന് കയറാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മിസ്സായാൽ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം എല്ലാവരും ഇവിടെ തന്നെ.
അതെ
അതല്ല, ലാസ്റ്റൊക്കെ നല്ല ഭയങ്കര നല്ല ഒരു ക്ലൈമാക്സ് ആണ്. അതുപോലെ തന്നെ ആളുകളെല്ലാം ഭയങ്കര ഇമോഷണലായി ലാസ്റ്റൊക്കെ.
അതെ.
ഭയങ്കര അങ്ങനെ തുടക്കം മുതൽ നമുക്ക് ഒരു നിമിഷം പോലും സ്ക്രീനിൽ കണ്ണ് മാറത്തില്ല, അതുപോലെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അത്രയ്ക്ക് അടിപൊളി സിനിമയാണ്.
സാറ് ഒരു പോലീസുകാരനാണ്.
ആ, പോലീസിലാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പത്തനംതിട്ട തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ്.
അതെ,
ഞാൻ ഇതിനകത്തൊരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്. ആ thank you, thank you, thank you, thank you.
ഗംഭീരായിട്ടുണ്ട്, ഞാൻ കണ്ടു.
പിന്നെ അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്.
അതെ,
ഇനി മാക്സിമം ആൾക്കാർ ഇനി വരണം, പടം കാണണം. മറ്റ് തിയേറ്ററുകളിലുണ്ട്, എല്ലാവരും കയറി കാണാൻ എല്ലാവരും ഞാൻ എല്ലാവരും പറയുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആരും തിയേറ്ററിൽ ഇരുന്നതിന് ശേഷം ആരും പുറത്തു പോയിട്ടില്ല.
അന്ന് പറയാം. ഇല്ലില്ല ഇല്ല ഇല്ല, ആ ഇല്ല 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 ഇല്ല, പോയില്ല പോയില്ല പോയില്ല.
ഞാൻ ശ്രദ്ധിച്ചപ്പോ ഇന്റർവെല്ലിന് പോലും ആരും പുറത്തു പോവാതെ ഇവിടെ ഇരുന്നത്.
എല്ലാവരും ഇവിടെ തന്നെ ഇരുന്ന് പടം. കാരണം അവർക്ക് ഈ പടത്തിന്റെ അടുത്ത എന്താണ് അടുത്ത സീൻ എന്നുള്ള ഒരു സീൻ ജസ്റ്റ് ഒന്ന് മിസ്സാവണ്ട.
ഒരു ക്യൂരിയോസിറ്റി.
പുറത്ത് പോയി കഴിഞ്ഞിട്ട് അഥവാ ഇന്റർവെല്ലിന് സമയത്ത് ഒന്ന് കയറാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മിസ്സായാൽ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം എല്ലാവരും ഇവിടെ തന്നെ ഇരുന്ന് പടം മൊത്തം കണ്ടു.
അതെ. ഉം. എന്തായാലും അടിപൊളിയാവട്ടെ.
ആ, thank you, thank you.
ഇനിയും സാർ ഓരോരോ സിനിമയിൽ വരട്ടെ.
അയ്യോ, പ്രാർത്ഥന പ്രാർത്ഥന നമ്മൾ മാത്രം.
എന്തായാലും സിനിമയാണ് സ്വപ്നം അല്ലേ?
അതെ അതെ അതെ, സിനിമയിൽ ഭയങ്കര സുഖമാണ്, ഭയങ്കര സുഖമാണ്.
Okay, thank you.
Okay, thank you, thank you.